പൊന്നുമക്കൾ, ഇതാ വള്ളംകളി, ഇതാ ഈ വർഷത്തെ ഫൈനൽ മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. ഗബ്രിയേലും മഹാദേവികാടും നടുഭാഗവും കാരിച്ചാലും. വിശേഷങ്ങൾ പങ്കിടുവാൻ ജോസഫ് തായങ്കരിയിലെ.
നന്ദി ശ്രീ ഹരികുമാർ വാലത്ത്. 64ാമത് നെഹ്രു ട്രോഫി ആർക്ക് എന്ന് പ്രഖ്യാപിക്കുവാനുള്ള ഫൈനൽ മത്സരം, ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ ട്രാക്കിൽ ഗബ്രിയേൽ വള്ളം, അച്ഛൻ കുഞ്ഞ് മൂന്ന് തൈക്കൽ നേതൃത്വം നൽകുന്ന UBC Kainakari തുഴയുന്ന ഗബ്രിയേൽ വള്ളം ഒന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ മഹാദേവ് കാട് കാട്ടിൽ തെക്കേതിൽ വള്ളം ബിജോയ് സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ PVC Punnamada തുഴഞ്ഞ് രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നു. മൂന്നാമത്തെ ട്രാക്കിൽ കടന്നു വരുന്നത് നടുഭാഗം വള്ളം KR ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ വില്ലേജ് ബോട്ട് ക്ലബ്ബ് എടത്തുവാക്കാർ തുഴഞ്ഞ് നടുഭാഗം മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ നാലാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നത് കാരിച്ചാൽ വള്ളം ജെയിംസ് കുട്ടി ജേക്കബിന്റെ നേതൃത്വത്തിൽ വേമ്പനാട് ബോട്ട് ക്ലബ്ബ് കുമരകംകാർ തുഴഞ്ഞ് കാരിച്ചാൽ വള്ളം നാലാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നു. വള്ളംകളിയിൽ നെഹ്റു ട്രോഫിയിൽ ഇതം പ്രഥമമായി സമയത്തിന്റെ ഏറ്റവും കുറച്ച് സമയമെടുത്തുകൊണ്ട് ഫൈനലിൽ അല്ലെങ്കിൽ ഹീറ്റ്സിൽ മത്സരവേദി പിന്നിട്ട കളിവള്ളങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തുഴഞ്ഞ ഈ മത്സരത്തിൽ, നടക്കുന്ന ഈ മത്സരത്തിൽ 3ഉം 4ഉം ഹീറ്റ്സിൽ പങ്കെടുത്ത വള്ളങ്ങൾ മാത്രമാണ് ഈ ഫൈനലിൽ മത്സരിക്കുന്നത് എന്ന് ഒരു പ്രത്യേകതയാണ് ഈ വർഷമുള്ളത്. പണ്ടാണെങ്കിൽ ഈ കഴിഞ്ഞ 63 വർഷങ്ങൾ അല്ലെങ്കിൽ 62 വർഷങ്ങളിലും ഓരോ ഹീറ്റ്സിലും ഒന്നാമതെത്തുന്ന വള്ളങ്ങൾ തമ്മിലായിരുന്നു ഫൈനലിൽ മാറ്റുരച്ചതെങ്കിൽ ഇക്കുറി മത്സരിക്കുന്നത് 3ഉം 4ഉം ഹീറ്റ്സിലെ 1ഉം 2ഉം സ്ഥാനക്കാർ തമ്മിൽ മത്സരിക്കുന്നു. ഗബ്രിയേൽ ഒന്നാമത്തെ ട്രാക്കിലൂടെ മത്സരിക്കുമ്പോൾ മഹാദേവ് കാട് കാട്ടിൽ തെക്കേതിൽ രണ്ടാമത്തെ ട്രാക്കിൽ മത്സരിക്കുന്നു. നടുഭാഗം മൂന്നാമത്തെ ട്രാക്കിൽ, കാരിച്ചാൽ നാലാമത്തെ ട്രാക്കിൽ. പേരും പെരുമയുള്ള ക്ലബ്ബുകളായ കാരിച്ചാലിന്റെ കുമരകം ബോട്ട് ക്ലബ്ബും അതുപോലെ UBC കൈനകരിയും പരസ്പര വൈരികളായ രണ്ട് ക്ലബ്ബുകൾ. അവര് മത്സരിക്കുന്നു ഒന്നാമത്തെ ട്രാക്കിലും നാലാമത്തെ ട്രാക്കിലും. എന്നാൽ പ്രായേണ പുതിയ ക്ലബ്ബായ പുന്നമടക്കാര് മൂന്നാമത്തെ ട്രാക്കിലൂടെ മഹാദേവിക്കാട് കാട്ടിൽ തെക്കേതിലുമായി മത്സരിക്കുമ്പോൾ വില്ലേജ് ബോട്ട് ക്ലബ്ബ് കേവലം വർഷങ്ങളുടെ മാത്രം പാരമ്പര്യമുള്ള എടത്തുവായിലെ വില്ലേജ് ബോട്ട് ക്ലബ്ബ് നടുഭാഗം ചുണ്ടനിൽ മത്സരിക്കുന്നു. വർഷങ്ങളുടെ മാത്രം പാരമ്പര്യം എന്ന് പറയുമ്പോൾ നിരവധി വർഷങ്ങളിൽ പല വള്ളങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഒരു ട്രോഫി കരസ്ഥമാക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല പുന്നമടയ്ക്കും എടത്തുവായിക്കും. പക്ഷേ വേമ്പനാട് ബോട്ട് ക്ലബ്ബ് കാരിച്ചാൽ കഴിഞ്ഞ വർഷം നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട ജവഹർ തായങ്കരിയിൽ വന്ന് മുത്തമിട്ട വേമ്പനാട് ബോട്ട് ക്ലബ്ബ് കാരിച്ചാലിൽ മത്സരിക്കുമ്പോൾ ഗബ്രിയേൽ ബോട്ട് ക്ലബ്ബ് തനിക്കുട്ടൻ വള്ളത്തിൽ മത്സരിക്കുന്നത് UBC Kainakari. 12 പ്രാവശ്യം നെഹ്റു ട്രോഫി മുത്തമിടുവാൻ ഭാഗ്യം സിദ്ധിച്ച UBC Kainakari ഒന്നാമത്തെ ട്രാക്കിലൂടെ ഗബ്രിയേലിൽ മത്സരിക്കുമ്പോൾ 13 തവണ നെഹ്റു ട്രോഫി പല ക്ലബ്ബുകൾ തുഴഞ്ഞ് കൈക്കലാക്കിയ കാരിച്ചാൽ വള്ളം വേമ്പനാട് ബോട്ട് ക്ലബ്ബ് ജെയിംസ് കുട്ടി ജേക്കബിന്റെ നേതൃത്വത്തിൽ നാലാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നു. അങ്ങനെ മഹത്തായ ഈ നെഹ്റു ട്രോഫിയിൽ 4 കളിവള്ളങ്ങൾ ഒരേ രീതിയിൽ പങ്കെടുക്കുന്നു. ആ സമയത്തിന്റെ ദൈർഘ്യത്തിൽ വിജയികളെ പ്രഖ്യാപിച്ച വള്ളംകളിയിൽ ഒരുപക്ഷെ ഈ ഫൈനൽ മത്സരത്തിൽ മാത്രമാണ് ഒരു അല്പമെങ്കിലും ലീഡ് ഒരു വെള്ളം നേടിയിരിക്കുന്നത്. ഇപ്പോൾ നാലാമത്തെ ട്രാക്കിലുള്ള കാരിച്ചാൽ അല്പം വ്യക്തമായ ഒരു ലീഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. പട്ടാളക്കാരും അതുപോലെ തന്നെ വിവിധ സ്ഥലക്കാരും തുഴയുന്ന കാരിച്ചാൽ വേമ്പനാട് ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ ജെയിംസ് കുട്ടി ജേക്കബിന്റെ നേതൃത്വത്തിൽ അവര് തുഴഞ്ഞ് മുന്നേറി വരുന്നു. ഒന്നാമത്തെ ട്രാക്കിലൂടെ കാരിച്ചാൽ മഹത്തായ വള്ളം ഒരു 14ാമത്തെ വിജയം സ്വന്തമാക്കുവാൻ വേണ്ടി ഭാഗ്യം സിദ്ധിച്ച വള്ളം കാരിച്ചാൽ ഇതാ കടന്നു വരുമ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഒന്നാമത്തെയും ട്രാക്കിലുള്ള ഗബ്രിയലും മഹാദേവ് കാട് കാട്ടിൽ തെക്കേലും നടുഭാഗവും അല്പം ഒരേ രീതിയിൽ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുമ്പോൾ ഒരു വള്ളപ്പാടിന് കാരിച്ചാൽ വ്യക്തമായ ഒരു ലീഡ് ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. 11-ാം നമ്പർ വള്ളം കാരിച്ചാൽ ഇതാ വ്യക്തമായ ഒരു ലീഡ് കരസ്ഥമാക്കിയിരിക്കുന്നു. കാരിച്ചാൽ വള്ളം വളരെ ശക്തമായ ഒരു പോരാട്ടത്തിൽ വേമ്പനാട് ബോട്ട് ക്ലബ്ബ് ജെയിംസ് കുട്ടി ജേക്കബിന്റെ നേതൃത്വത്തിൽ അവർ കടന്നു വരുന്നു. ഇപ്പോൾ ഒരു വള്ളപ്പാടിന് കാരിച്ചാൽ മുന്നിൽ നിൽക്കുകയാണ്. എന്നാൽ ഇപ്പോൾ രണ്ടാമത്തെ സ്ഥാനത്തേക്ക് കടന്നു വരുന്നത് ഗബ്രിയേൽ വള്ളം അല്ല, 9-ാം നമ്പർ വള്ളം നടുഭാഗം. രണ്ട് വള്ളങ്ങളും രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുമ്പോൾ വള്ളപ്പാടുകൾക്ക് മുന്നിലായി കാരിച്ചാൽ ഒരു വള്ളപ്പാടിന് മുന്നിലായി വാശിയേറിയ ഈ നെഹ്രു ട്രോഫിയിൽ 64ാമത് നെഹ്രു ട്രോഫിയിൽ മുത്തമിട്ടുകൊണ്ട് ഒരു പുതിയ ചരിത്രം കൂടി സൃഷ്ടിച്ച് 14ാമത് പ്രാവശ്യം കാരിച്ചാൽ വീണ്ടും ഒരു ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. വളരെ ശക്തമായ ഒരു പോരാട്ടമായിരുന്നു കാരിച്ചാൽ നടത്തിയത്. തീർച്ചയായും ഒരു വള്ളപ്പാടിന് രണ്ടാം സ്ഥാനത്തേക്ക് ഗബ്രിയേൽ, അതുപോലെ തന്നെ മൂന്നും സ്ഥാനങ്ങളിലേക്ക് നടുഭാഗവും മഹാദേവ് കാട് കാട്ടിൽ തെക്കേതിലും എത്തിയിരിക്കുന്നു. വളരെ ശക്തമായ ഒരു പോരാട്ടമായിരുന്നു. സമയത്തെ കീറിമുറിച്ചുകൊണ്ട് കടന്നു വന്ന കരിനാഗങ്ങൾ, നാല് കരിനാഗങ്ങൾ ഗബ്രിയേലും മഹാദേവ് കാട് കാട്ടിൽ തെക്കേതിലും നടുഭാഗവും കാരിച്ചാലും തമ്മിൽ തുഴഞ്ഞപ്പോൾ വളരെ വ്യക്തമായ ഒരാധിപത്യത്തിൽ കൂടി സമയത്തിന്റെ മാത്രം സമയം മാത്രം മാനദണ്ഡമാക്കിയ ഈ കളിയിൽ സമയത്തിന് ഏറ്റവും കുറച്ച് സമയത്തിന് ആദ്യ കീച്ചിൽ എത്തിയ ആദ്യ മത്സരത്തിൽ പങ്കെടുത്ത് എത്തിയ അപ്പോൾ തന്നെ വിജയം പ്രഖ്യാപിച്ച കാരിച്ചാൽ ഇതാ ഞങ്ങളാണ് അജയ്യരെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവര് ഇവിടെ ഈ നെഹ്രു ട്രോഫിയിൽ വീണ്ടും 64ാമത് നെഹ്രു ട്രോഫിയിൽ മുത്തമിട്ടിരിക്കുകയാണ്. വീണ്ടും ഒരു റീപ്ലേ കാണാം. വളരെ വ്യക്തമായ ആധിപത്യത്തോടുകൂടി കാരിച്ചാൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നു. വളരെ ശക്തമായ ഒരു പ്രകടനമായിരുന്നു മറ്റ് ടീമുകൾ കാഴ്ചവെച്ചത്. എങ്കിലും ആദ്യ പാദ മത്സരങ്ങളിൽ തന്നെ വിജയം സുനിശ്ചിതമായിരുന്നു. കാരണം കാരിച്ചാൽ ആദ്യ പാദ മത്സരത്തിൽ 4.15.1 സെക്കൻഡിനാണ് അവരെ മറ്റ് കളിവള്ളങ്ങളെ എല്ലാം പിന്തള്ളിക്കൊണ്ട് 25 കളിവള്ളങ്ങളെയും പിന്തള്ളിക്കൊണ്ട് ആദ്യപാദ മത്സരത്തിൽ ഏറ്റവും കുറച്ച് സമയം മാത്രമെടുത്തുകൊണ്ട് അവർ ഫിനിഷ് ചെയ്തത്. രണ്ടാം സ്ഥാനത്തേക്ക് വന്ന ഗബ്രിയേലിന് ആദ്യപാദ മത്സരത്തിൽ അവര് രണ്ടാം സ്ഥാനത്തായിരുന്നില്ല, അവരെക്കാൾ മുൻപിലായിരുന്നു സ്വാഭാവികമായിട്ടും മറ്റ് വള്ളം. പക്ഷേ അവര് ഗബ്രിയേൽ വള്ളം ഫൈനലിൽ വന്ന